പ്രത്യേകിച്ച് കേരളത്തിലെ പിന്നെ ചിത്രകലയ്ക്ക് ഉള്ള സ്കോപ്പ് പൊതുവെ കുറവാണ് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. നമ്മുടെ കേരളത്തിൽ നിന്ന് നമ്മുടെ കോളേജിലെ കോളേജ് ഓഫ് ഫൈൻ ആർട്സിൽ പഠിച്ച് പുറത്തു പോയ കലാകാരന്മാർ അവർക്കുണ്ടാകുന്ന ഒരു കലാ അവസരങ്ങൾ, ഈ ചിത്രങ്ങളുടെ വിൽപ്പനയും അല്ലാതുള്ള പ്രദർശനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നമ്മുടെ കേരളത്തിൽ ഇന്ന് ഇവിടെ നിൽക്കുന്നവർക്ക് മറ്റതിനെ അപേക്ഷിച്ച് തുലം കുറവാണ്. പിന്നെ പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് വളരെ കുറവ്. തിരുവനന്തപുരം വിട്ടിട്ടാണെങ്കിൽ കുറച്ചുകൂടെ നമ്മുടെ ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ, കേരളത്തിൻ്റെ പിന്നെ കൊച്ചി പോലുള്ള സ്ഥലങ്ങളിലും ഒക്കെ കുറച്ചുകൂടെ വിപണന തലത്തിൽ വ്യത്യാസമുണ്ട്. പിന്നെ മറ്റ് ഇതര കലകൾ, ഈ ചിത്രകലയുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കുമ്പോഴത്തേക്ക് ഇതര കലകളെന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ സാഹിത്യവും സിനിമയും നാടകവും ഒക്കെ അതിനകത്ത് വരുന്നതാണല്ലോ. അപ്പോൾ അതിനകത്ത് ഈ സിനിമയ്ക്കുള്ള അല്ലെങ്കിൽ ഇപ്പം വേറെ ഒന്നും വേണ്ട, നമ്മുടെ മീഡിയ പത്രങ്ങൾ തന്നെ എടുത്താൽ പരിശോധിക്കുമ്പോൾ അറിയാം, നമ്മൾ സ്പോർട്സിന് കൊടുക്കുന്ന പ്രാധാന്യം എത്ര കണ്ട് നമ്മുടെ ഈ ചിത്ര ശില്പകലകൾക്ക് കൊടുക്കുന്നു. നമ്മുടെ ആനുകാലികങ്ങൾ മൊത്തം പരിശോധിക്കുമ്പോഴത്തേക്കും അങ്ങനെയുള്ളൊരു കാഴ്ചപ്പാടാണ് നമ്മൾ പൊതുവെ കണ്ടുവരുന്നത്. അപ്പോൾ ആ ഒരു പുറം തള്ളൽ, നമ്മൾ തിരുവനന്തപുരത്ത് ഇപ്പോൾ എക്സിബിഷൻസ്, നമ്മുടെ ലളിതകലാ അക്കാദമിയുടെ ഗാലറി അടക്കം ഇപ്പോൾ രണ്ട് മൂന്ന് നല്ല ഗാലറികൾ തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്നുണ്ട്. മോ ആർട്ട് ഗാലറി, അങ്ങനെ ലീഫ്, അങ്ങനെ നിരന്തരം എക്സിബിഷൻസ് നടക്കുന്ന ഗാലറികളുണ്ട്. പക്ഷേ ഈ ഗാലറികളിൽ പോലും ആളുകൾ വരികയും പോവുകയും ചെയ്യുന്നത് കുറവാണ്. അതിന് അതിൻ്റെ വാർത്തകൾ പബ്ലിഷ് ചെയ്യുന്നതും വളരെ കുറവാണ്. നമ്മളിതിൻ്റെ വാർത്തകൾ ഈ കലാകാരന്മാർ ഈ പ്രദർശനം നടത്തുകയും അതോടൊപ്പം എല്ലാ പത്ര ഓഫീസുകളിലും ഈ വാർത്തകൾ എത്തിക്കുകയും ഒക്കെ ചെയ്താലും വേണ്ടത്ര ഒരു ഈ പ്രദർശനം നടക്കുന്ന വിവരം പോലും പബ്ലിക്കിന് അറിയാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. അതാണ് നമ്മുടെ കലയോടുള്ള സമീപനം. അപ്പോൾ അതിന് നിരന്തരമായി ഒരു മാറ്റം, അടിസ്ഥാനപരമായി തന്നെ ഒരു മാറ്റം ഉണ്ടാകേണ്ട ഒരു കാലം കാലം അനിവാര്യമാണ്. അതിൻ്റെ ഒരു ആ മാറ്റം അനിവാര്യമാണ്. എങ്കിൽ മാത്രമേ കലയിലും മറ്റ് ഇതര കലകളിൽ, ഞാൻ പറഞ്ഞില്ലേ, ചിത്രകല, ചിത്രശില്പകലയാണ് ഏറ്റവും പുറകിൽ. ഒരു ആസ്വാദകർ നമുക്ക് ധാരാളമുണ്ട്. പക്ഷേ അവർക്ക് കാണാനും അതിനുള്ള അവസരങ്ങളും ഒരുക്കാനുള്ള ഒരു മറ്റ് ഭൗതിക സാഹചര്യങ്ങൾ ഇനിയും ഉണ്ടാകേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ മുൻപ് ഈ എൺപതുകളുടെ കാര്യം പറഞ്ഞില്ലേ, എൺപതുകളിലൊക്കെ വളരെ സജീവമായിട്ട് നമ്മുടെ പിന്നെ സി പിന്നെ സി കെ രാ സാറ്, അതുപോലെ കെ പി പത്മനാഭൻ തമ്പി, അത് എൺപതിന് മുമ്പാണ്, തമ്പി സാറ്, രാംജി, അങ്ങനെ നിരന്തരം ഈ ചിത്രകലയിലെ വിജയകുമാർ മേ ശ്രീ വിജയകുമാർ മേനോൻ അടക്കം ഉള്ള ആളുകൾ നിരന്തരം കലയെക്കുറിച്ച് എഴുതുകയും ചില എല്ലാ മിക്കവാറും പ്രധാനപ്പെട്ട പത്ര സ്ഥാപനങ്ങളിലൊക്കെ കലയെക്കുറിച്ച് എഴുതുന്ന ചില പ്രത്യേക വ്യക്തികളും ഉണ്ടായിരുന്നു. ഞാൻ ഈ പറഞ്ഞ പേരുകളൊക്കെ അതാണ്. അപ്പം അതിന് ശേഷം അത്തരം ആളുകളുടെ ആളുകൾ ഇല്ലാതെ മരിച്ചു പോവുകയും ഒക്കെ ചെയ്തതിന് ശേഷം പുതിയ ഒരു തലമുറ, മുൻപ് ലളിതകലാ അക്കാദമി ഒരു വർക്ക്ഷോപ്പ് തന്നെ സംഘടിപ്പിച്ചിരുന്നു ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ്. ഈ പിന്നെ പത്ര പത്രമാധ്യമങ്ങളിൽ നിന്നുള്ള അല്ലെങ്കിൽ മറ്റേ വിഷ്വൽ മീഡിയ അടക്കമുള്ള ആളുകളെ, ഇതിൽ താല്പര്യമുള്ള ആളുകളെ ക്ഷണിച്ചുകൊണ്ട് അവർക്കൊരു ശില്പശാല സംഘടിപ്പിച്ചിരുന്നു. കാരണം ഈ ചിത്രശില്പകാരന്മാരുടെ അല്ലെങ്കിൽ അവരുടെ പ്രദർശനങ്ങൾ, അവരുടെ ചിത്രങ്ങൾ, അല്ലെങ്കിൽ അവരുടെ കലയും ജീവിതവും ഒക്കെ പരിചയപ്പെടുത്തുന്ന തരത്തിലുള്ള എന്തെങ്കിലും വർക്കുകൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട്. പക്ഷെ അതൊന്നും വേണ്ടത്ര വിജയകരമായി അതിൻ്റെ ഒരു ഔട്ട്പുട്ട് ഉണ്ടായില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അതിനുള്ള സ എഴുത്തുകാരുടെ കുറവുണ്ട്. ഇപ്പം ഞങ്ങളുടെ ഒരു കൂട്ടായ്മ വർഷങ്ങളായിട്ട് നമ്മുടെ കോളേജ് ഓഫ് ഫൈൻ ആർട്സിൽ പഠിക്കുന്ന കാലത്താണ് ഞങ്ങൾ പ്രഭാവം എന്ന് പറയുന്ന ചിത്ര ശില്പ നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷം കഴിയുകയാണ്. അപ്പോൾ ആ പ്രസിദ്ധീകരണത്തിൽ നമുക്ക് എഴുതാനുള്ള മെറ്റി എഴുത്തുകാരുടെ ഒരു കുറവുണ്ട്, മെറ്റീരിയലില്ല. ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടി ഇത് പ്രസിദ്ധീകരിക്കുമ്പോൾ പോലും അതിലെഴുതാൻ, ഈ കലയും പിന്നെ ചിത്രശില്പകലയെക്കുറിച്ച് എഴുതാനുള്ള ആളുകളുടെ കുറവുണ്ട്, എഴുത്തുകാരുടെ ഒരു അപര്യാപ്തത വളരെയേറെയുണ്ട്. അപ്പം അങ്ങനെ ഒരു കാലം കൂടി കൂടിയാണിത്. പിന്നെ കലാകാരന്മാർ ഉള്ള എഴുതാൻ താല്പര്യമുള്ളവരും കുറവാണ്, വരയ്ക്കുന്നവരെ. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്.